അമ്മ എന്ത് പറഞ്ഞാലും ശരി, ഇനി ഏട്ടന് വേണ്ടി പെണ്ണ് കാണാൻ ഞാൻ വരുന്നില്ല. ഇത്രയും കാലം കണ്ട പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ. അവസാനം കണ്ടതാണ് അതിലെ ആറ്റം ബോംബ്. അച്ഛനോടല്ലേ അവളെ ഹണിമൂൺ എവിടാ പോകുന്നതെന്ന് ചോദിച്ചത്. ഇപ്പൊ കാണാൻ പോകുന്ന പെണ്ണിനി എന്താണാവോ ചോദിക്കാൻ പോകുന്നു.
എടാ, ഈ കുട്ടിയെ വിഷ്ണുവിന്
അമ്മേ വേണ്ട, അമ്മ അവനെ നിർബന്ധിക്കണ്ട. അവൻ പറയുന്നതിലും കാര്യമുണ്ട്. ഇതും ശരിയാവണമെന്നില്ലല്ലോ. ചിലപ്പോ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടപ്പെടാതിരുന്നൂടെ?
അങ്ങനൊന്നും വരില്ല.
ഏട്ടൻ ആരെ പെണ്ണ് കണ്ടാലും ഏത് പെണ്ണിനെ കെട്ടിയാലും എനിക്കെല്ലാം ഒരേപോലെ. സദ്യ ഉണ്ണാൻ സമയമാകുമ്പോ പറഞ്ഞാൽ മതി, അത് വൃത്തിയായുണ്ട്. ഏട്ടന്റെ വിവാഹം ഒരു ആഘോഷമാക്കി മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു. All the best. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
മതി, നീ ഓൾ the best പറഞ്ഞല്ലോ. ഇതെന്തായാലും ശരിയാവും. ഇനി ശരിയായില്ലെങ്കിൽ ഇതെന്റെ അവസാനത്തെ പെണ്ണ് കാണലായിരിക്കും. ഈ ജന്മം ഇനി ഏട്ടൻ വേറെ വിവാഹം കഴിക്കില്ല.
അനിയൻകുട്ടാ പോ പോ.
ആ ശരി.
മണി ഇപ്പൊ പോയാലേ സന്ധ്യയ്ക്ക് മുമ്പെങ്കിലും അങ്ങെത്തൂ. ഈ അച്ഛൻ എവിടെ?
വാ വാ.
ആ, നല്ല കാഴ്ച. ഇന്നെന്താ മുത്തശ്ശി ഇവിടെ വല്ല ആഘോഷം നടക്കുന്നുണ്ടോ?
എന്റെ പേരക്കുട്ടിയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്.
ആ,
അവരെ സ്വീകരിക്കാൻ അവള് കത്തിച്ചു വെച്ചതാ ഇതൊക്കെ. നിങ്ങളാണോ ആ കൂട്ടര്?
അമ്മുവിനെ കാണാൻ വരുന്നവര് ഞങ്ങളാ.
ആ
ഇതാണ് ചെക്കൻ.
ആ. എന്റെ കുട്ടി ഇത്രയും വിളക്ക് കത്തിച്ച് സ്വീകരിക്കുന്ന ആൾ ആരാണെന്നറിയാനാ ഞാനിവിടെ ഇരുന്നത്. ഇരുത്തം വെറുതെ ആയില്ല കേട്ടോ. ഞാൻ അവളുടെ മുത്തശ്ശിയാ, അച്ചമ്മ.
ആ,
മാധവാ.
എന്തോ?
ഞാൻ വിളിച്ചത് മാധവൻ തമ്പിയല്ല, ഇവിടുത്തെ മാധവനെയാ.
അയ്യോ,
മാധവാ, ആ വിളക്കിഞ്ഞെടുത്തോളൂ, കാല് കഴുകാൻ വെള്ളവും. അവരിങ്ങി വന്നു കേട്ടോ. വന്നോളൂ.
ഓ
ഞാൻ അമ്മുവിന്റെ അമ്മാവൻ, ഇവളമ്മ.
നമസ്തേ. ആ,
ഈ തറവാടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാ ഒരു പെൺകുട്ടി തന്നെ അവളുടെ കല്യാണത്തിന് ജാതകം അയച്ചു കൊടുക്കുന്നത്.
തറവാട്ടില് വേറെ പെൺകുട്ടികളുണ്ടോ?
ഇല്ല, ആണായിട്ടും പെണ്ണായിട്ടും ഈ ഒരു ഒറ്റ വിത്തേ ഉള്ളൂ. എന്തിനധികം, ഇതുപോലൊരെണ്ണം പോരെ. ഏത് നേരവും വാലിന് തീ പിടിച്ച ഹനുമാനെ പോലെയാ. ഒരു വസ്തു പറഞ്ഞാ കേൾക്കില്ല, അനുസരണം തീരെയില്ല. ഞാൻ അമ്മാവനാണെന്നോ ഇവൾ അമ്മയാണെന്നോ ഉള്ള ഒരു ബഹുമാനവും ഇല്ല.
നീ എന്തൊക്കെയാ എന്റെ കുട്ടിയെ പറ്റി പറയണേ?
സത്യമല്ലേ പറയണേ? സത്യം പറഞ്ഞാലേ ചെന്ന് കയറുന്ന വീട്ടില് നാളെ അവൾക്ക് സന്തോഷത്തോടെ കഴിയാൻ പറ്റൂ. സാധാരണ പെൺകുട്ടികൾക്ക് കല്യാണം ആലോചിക്കുന്നത് വീട്ടിലെ കാരണവരാ. ഇത്രയും പ്രായമായവർ ഈ വീട്ടിലുണ്ടായിരുന്നിട്ടും ഞങ്ങളോട് പറയാതെ ഇവള് ജാതകം അയച്ചു തന്നത് സത്യം പറഞ്ഞാ എനിക്കിഷ്ടായി.
പറഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു കുഴപ്പമായി.
ഈ തീപിടുത്തവും അനുസരണക്കേടും ഒക്കെ വെറും കളിയാ, മനസ്സിലൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഇവളോട് ഭയങ്കര സ്നേഹ.
അമ്മാവൻ പറയുന്നത് കേട്ട് ഞാൻ പേടിച്ചു പോയി.
പേടിക്കണം, ഇത്രയും ദിവസം ഇവള് നമ്മളല്ലേ പേടിപ്പിച്ചത്. ഒരു ദിവസമെങ്കിലും ഇവളെ ഒന്ന് പേടിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ എന്താ അമ്മാവനാ.
ആ,
ഇവളെ നിങ്ങൾ കൊണ്ടുപോയാ പൊന്നുപോലെ നോക്കണമെന്നൊന്നും ഞങ്ങൾ പറയില്ല. പക്ഷെ ഇവള് നിങ്ങളെ പൊന്നുപോലെ നോക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പാ.
എന്താ ഇത്? അവന്റെ സ്കൂട്ടറിന്റെ മുമ്പിൽ ചാടി വീണ് അവനെ വീഴ്ത്തിയപ്പോ ഇതുപോലെയാണോ അന്നും കരഞ്ഞത്? ഒരു മുഹൂർത്തം കൂടി കണ്ടുവന്നിരുന്നെങ്കിൽ നമുക്കിപ്പൊ തന്നെ അങ്ങ് തീരുമാനിക്കായിരുന്നു.
നിനക്ക് ഇവളോടൊന്നും സംസാരിക്കാറില്ലേ?
അത് പറ്റില്ല, സംസാരിക്കണം. വലിയ വോളിബോൾ കളിക്കാരനല്ലേ, ഒരു സ്മാഷിങ് പോരട്ടെ.
ഇതുവരെ ഞാൻ പറയാത്തൊരു കാര്യമുണ്ട് എന്റെ അച്ഛനെ പറ്റി. എന്നോട് വിഷ്ണുവിനെ കുറിച്ച് ആദ്യം പറയുന്നത് അച്ഛനാണ്. കുറെ വർഷങ്ങൾക്ക് മുൻപാ. അച്ഛനന്ന് ഇന്ത്യൻ നേവിയിൽ വോളിബോൾ ടീമിന്റെ കോച്ചായിരുന്നു. ഒരു ടൂർണമെന്റിൽ ഒരുമിച്ച്.
Oh my God, lieutenant Parameswaran Nair, the great volleyball player.
അതെ,
ഞങ്ങളന്ന് തോറ്റു. പിന്നെ ഒരു കാർ അപകടത്തില് ഞാൻ വന്നിരുന്നു.
ഉവ്വ്, തനിച്ചല്ല, മുഴുവൻ ടീമോടുകൂടി ജേഴ്സിയിട്ട് വന്ന് അച്ഛനെ നമസ്കരിച്ചത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അച്ഛനെ നഷ്ടപ്പെട്ട ഒറ്റപ്പെടലിൽ നിന്നും രക്ഷപ്പെടാനാ ഇങ്ങനെ അമ്മാവൻ പറഞ്ഞ പോലെ എല്ലാവരെയും ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് ഞാനും ഒരു വികൃതിയായത്. അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും തളർന്നു പോയേനെ. അപ്പോഴൊക്കെ ആകെയുള്ള ഒരു ആശ്വാസം വിഷ്ണുവായിരുന്നു. അതുകൊണ്ടാ ഞാൻ എപ്പോഴും പിന്നാലെ.
എനിക്കങ്ങോട്ട് വരാമോ?
മുത്തശ്ശിയും വോളിബോൾ കളിക്കൂ?
എന്താ സംശയം? വിഷ്ണുവിന് തരാൻ വേണ്ടി കുട്ടി എടുത്തു വെച്ചതാ. ഇവളുടെ അച്ഛന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചോളൂ. അവനുണ്ടായിരുന്നെങ്കിൽ ആ കൈ കൊണ്ട് തന്നെ എടുത്തു തന്നേനെ.
മരിക്കുന്നതിന് ഒരു മാസം മുൻപ് അച്ഛനൊരു വിദേശയാത്ര പോയിരുന്നു. വരുമ്പോ എനിക്ക് സമ്മാനമായി കൊണ്ടുവന്നതാ. കാറ്റ് നിറയ്ക്കാനുള്ള പമ്പില്ലായിരുന്നു. പട്ടാളക്കാരന്റെ ശൗര്യല്ലേ, ഒന്നും വിട്ടുകൊടുക്കില്ല. അച്ഛൻ തന്നെ ഊതി വീർപ്പിച്ചു. ഇത് വെച്ചോളൂ, ഇതിനകത്ത് എന്റെ അച്ഛന്റെ ശ്വാസമുണ്ട്.
വാടി വരാൻ.
അനിയൻകുട്ടാ, അനിയൻകുട്ടാ.
എന്തായി കാണിക്കുന്നേ?
വാടി. എനിക്കറിയണം, ഏട്ടൻ വിവാഹം കഴിക്കുന്ന പെണ്ണ് നീയാണോ? അപ്പോ നീ എന്നെ ചതിച്ചു അല്ലേ? വിട്ടുകൊടുക്കില്ല, ഒരുത്തനും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. എന്നെ താഴെയിട്ട് അവൻ എന്ത് നേടിയിട്ടേ ഉള്ളൂ. നിന്നെ അവൻ നേടിയ നീയും അതിന് കൂട്ടുനിന്നാൽ അനിയൻകുട്ടൻ കൊടുങ്കാറ്റാവും. നീ എന്റേതാ, എന്റേത് മാത്രം. ഞാനറിയാതെ അവന്റെ മുന്നിൽ വേഷം കെട്ടി നിന്നപ്പോ അത് നീ മറന്നു അല്ലേ?
Morning sir. രാവിലെ ഓർഡർ കിട്ടി, ഇന്ന് തന്നെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
തെരഞ്ഞെടുത്ത ദിവസം കൊള്ളാം. വിഷ്ണുവിന് ഒരു സ്വീകരണം അനിയൻ കൊണ്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏട്ടൻ കെട്ടാൻ പോണ പെണ്ണിനെ പിടിച്ചു വലിച്ച് ലാബിനകത്തിട്ട് അവൻ അവിടെ കണ്ണി കണ്ടതൊക്കെ അടിച്ചു പൊട്ടിക്കുന്നു.
ഞാൻ അങ്ങനെയൊന്നല്ല അനിയൻകുട്ടനെ സ്നേഹിച്ചത്. ഞാൻ അനിയൻകുട്ടന്റെ കാമുകിയുമല്ല. അനിയനായിട്ടാ കണ്ടത്, അനിയനായിട്ട് മാത്രം. എത്രയോ മുൻപേ വിഷ്ണുവിന്റെ പിറകെ നടക്കുന്നവളാണ് ഞാൻ. ഞാൻ വിഷ്ണുവിന്റേതാ. എന്നെ ഉപദ്രവിക്കരുത്, എന്റെ അനിയൻ എന്നെ ഉപദ്രവിക്കരുത്.
എന്നാ കേട്ടോ, ഞാൻ നിന്നെ സ്നേഹിച്ചത് അങ്ങനെയല്ല, എന്നെ കൊണ്ട് നീ സ്നേഹിപ്പിച്ചതും അങ്ങനെയല്ല. എന്നെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അനിയൻകുട്ടാ,
ഇല്ല, നിന്നെ
എന്താ നീ കാണിക്കുന്നത്? എന്താടാ ഇതൊക്കെ?
സ്വന്തമാക്കാൻ കണ്ടുവച്ച ഇവൾ ആരാണെന്ന് ഏട്ടൻ അറിയാമോ? ഈ കോളേജ് മുഴുവൻ ചോദിച്ചു നോക്ക്. ഇവളെന്റേതാ, എന്റേത് മാത്രം. തട്ടിപ്പറിക്കരുത്, ഞാൻ സമ്മതിക്കില്ല. എന്നെ കൊതിപ്പിച്ച്, എന്നെ സ്നേഹിച്ച്, എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് ഇവളാ. ഞാനല്ല പുറകെ നടന്നത്, എന്നെ നടത്തിച്ചതാ. എന്നിട്ട് ഏട്ടനെ കണ്ടപ്പോ ഇവൾക്ക് എന്നെ വേണ്ട
അനിയൻകുട്ടാ, ഇവളെ ഞാൻ
പറഞ്ഞു, അത് ഇവളും പറഞ്ഞു. പിന്നെ എന്തിനാ ഇവളെനിക്ക് കോമാളി വേഷം തന്നത്? എന്തിനാ എന്നെ മോഹിപ്പിച്ചത്? നോക്കിക്കോ, ഈ വേഷം അനിയൻകുട്ടൻ ഇനി അഴിക്കില്ല, ആർക്കെന്ത് സംഭവിച്ചാലും.
അനിയ.